ശ്രേയസിനും ഭാഗ്യയ്ക്കും ആശംസകൾ അറിയിച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരാണ് എത്തുന്നത്. ഇപ്പോഴും ഇവർക്ക് ആശംസാ പ്രവാഹം തന്നെയാണ്. ഇവരുടെ വിവാഹം കഴിഞ്ഞ് ഒരു മാസത്തിലേറെ ആകാൻ പോവുകയാണെങ്കിലും പ്രേക്ഷകർക്കിപ്പോഴും ഇവരുടെ വിവാഹത്തിനെക്കുറിച്ചുള്ള ആശ്ചര്യം തന്നെയാണ്. താരനിബിഡമായ വിവാഹത്തെക്കുറിച്ച് മറക്കാൻ സാധിക്കുന്നില്ല എന്ന് തന്നെ പ്രേക്ഷകരെല്ലാവരും ഒരേപോലെ അഭിപ്രായം പറയുന്നു. അതിനുള്ള കാരണം ഇത് വലിയ ഒരു വിവാഹമായതുകൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഇവരുടെ വിവാഹം കഴിഞ്ഞ തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് വിശ്രമത്തിന് ശേഷം ഗോകുലും മാധവും കൂടി ഭാഗ്യയ്ക്കും ശ്രേയസിനും ഒരു സമ്മാനം നൽകിയിരിക്കുകയാണ്. അതാണ് ഇപ്പോൾ വൈറലാകുന്നത്. പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിക്കുന്നതും അതുതന്നെയാണ്. കാരണം ഇത്രയും മാത്രം സ്നേഹമുള്ള സഹോദരനും സഹോദരിയുമാണ് നിങ്ങളെന്ന് ഞങ്ങൾക്കറിയില്ലായിരുന്നു. നിങ്ങൾ തമ്മിൽ ഇത്രയും മാത്രം അടുപ്പത്തിലായിരുന്നുവെന്നും അറിയില്ലായിരുന്നു എന്ന് പ്രേക്ഷകർ പറയുന്നു. ഈ താരപുത്രികളും പുത്രന്മാരും ഒന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാത്തവരാണ്. രണ്ടാമത്തെ കുട്ടി ഭവനിക്ക് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉണ്ടോ എന്ന് പോലും ആരാധകർ സംശയിക്കുന്നു. എന്നിരുന്നാലും ശ്രേയസിനും ഭാഗ്യയ്ക്കും പിന്നാലെ തന്നെയാണ് പ്രേക്ഷകർ. ഇപ്പോൾ ഇവരുടെ മൂന്നാറുള്ള റിസോർട്ടിൽ ഇവരുടെ honey moon ആഘോഷിക്കുന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ ഇവർക്ക് honey moon ആശംസകൾ നൽകുന്നത്. കുറേയധികം നാളുകൾക്ക് ശേഷം സഹോദരന്മാരാണെങ്കിലും ഇങ്ങനെ ഒരു honey moon തന്നല്ലോ എന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. ശ്രേയസിന് അളിയന്മാരുടെ സമ്മാനമാണിത്. മാധവും ഗോകുലും കൂടി ഒരുക്കിയ വലിയ ഒരു റിസോർട്ടിലെ ലക്ഷങ്ങൾ വിലയുള്ള ഗംഭീര ആഘോഷം തന്നെയാണ്. കാസ്റ്റലോ ഡുവെറ്റ്സ് എന്ന് പറയുന്ന വട്ടവട മൂന്നാറിൽ സ്ഥിതി ചെയ്യുന്ന റിസോർട്ടിലാണ് ഇവർക്കിപ്പോൾ ഇത്രയും ദിവസത്തെ പാക്കേജ് അനുവദിച്ചിരിക്കുന്നത്. ശ്രേയസിന് ഭാഗ്യയ്ക്കും വേണ്ടി മാധവും ഗോകുലും കൂടി സമ്മാനിച്ചതായത് കൊണ്ട് ഇതിനൊരു വേറെ പ്രത്യേകതയുണ്ടെന്നും പറയണം. നല്ല അസൽ റിസോർട്ടാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. സ്പായും ആയുർവേദ റിസോർട്ടും പോലെയാണെന്നും ഇവർക്ക് നല്ല ആശ്വാസം ലഭിക്കുമെന്നും അതുപോലെ നല്ല റിസോർട്ടാണെന്ന് പറഞ്ഞെത്തുന്നവർ നിരവധി പേരാണ്. ആദ്യമേ റിസോർട്ടിൻ്റെ അംഗങ്ങൾ വലിയൊരു കേക്ക് നൽകി. ആ കേക്ക് മുറിച്ച് ആഘോഷിച്ചാണ് ഇവിടുത്തെ honey moon ആഘോഷിക്കാൻ ഇപ്പോൾ ഇവർ തുടങ്ങുന്നത്. അവിടെ കേക്കിൽ അവർക്ക് ആശംസകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആ കേക്ക് മുറിച്ച് സഹോദരന്മാർക്ക് കൊടുത്ത് അവിടെ ഉള്ളവർക്കും കൊടുത്തതിന് ശേഷമാണ് ഭാഗ്യയും ശ്രേയസും അവിടെ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചത്. ഇപ്പോൾ ഈ താരകുടുംബത്തിലെ പുത്രിയും പുത്രനും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. അതുപോലെ honey moon ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഇനി സുരേഷ് ഗോപിയുടെ സമ്മാനം വരുമെന്നും അതെന്തായാലും ഇന്റർനാഷണൽ ട്രിപ്പായിരിക്കുമെന്ന് ഉറപ്പാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിങ്ങളിനി വിദേശത്തേക്ക് തിരിച്ചു പോകുന്നില്ലേ എന്നും നിരവധി പേരാണ് ചോദിച്ചെത്തുന്നത്. എന്നാൽ തിരിച്ചു പോകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇവിടുത്തെ ചടങ്ങുകളും എല്ലാ കാര്യങ്ങൾക്കും ശേഷമായിരിക്കും ഇവർ തിരിച്ചു പോവുക എന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്.
ശ്രേയസിനോട് ഗോകുലിന് വല്ലാത്ത അടുപ്പമാണ്. ഇവർ തമ്മിൽ സുഹൃത്തുക്കളാണെന്ന് നേരത്തെ തന്നെ നമുക്കറിയാം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സുഹൃത്തിന് വേണ്ടി വലിയ സമ്മാനം തന്നെയാണ് ഗോകുൽ ഒരുക്കിയിരിക്കുന്നത്. മാധവന്റെ പ്രിയപ്പെട്ടവളാണ് എപ്പോഴും ഭാഗ്യ. ഒരമ്മയുടെ സ്ഥാനമാണ് മാധവിന് ഭാഗ്യയോടുള്ളത്. അതുകൊണ്ട് തന്നെ ഭാഗ്യയോട് ആ അടുപ്പമുള്ളത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഈ ഫോട്ടോകളൊക്കെ തന്നെയും ഏറ്റെടുക്കാറുണ്ട്. മാധവ് പലപ്പോഴും ഭാഗ്യയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പങ്കുവെക്കാറുമുണ്ട്.
അതിലൂടെ തന്നെ പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കുന്നതും ഇവരുടെ വിശേഷങ്ങളാണ്. അതുപോലെ ഇപ്പോൾ ഇവർ നൽകുന്ന സമ്മാനം ശ്രേയസിനും ഭാഗ്യയ്ക്കുമുള്ളത് തന്നെയാണ്. അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് ഉറപ്പായത് കൊണ്ട് തന്നെയാണ് ഇവർ ഈ സമ്മാനം തിരഞ്ഞെടുത്തതും. കേക്കുകൾ മുറിച്ച് ആഘോഷിച്ച് അവിടെ എല്ലാവരും വളരെയധികം ആഘോഷ ഉത്സവത്തിലാണ്. ആ പ്രതീതി ചിത്രീകരിച്ചതും ഗോകുലും മാധവും കൂടി തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.